നമസ്കാരം വലിയ അഭിമാനവും സന്തോഷവും തോന്നുന്ന മുഹൂർത്തമാണ് വയനാട്ടിൽ ഏറെ കർഷക ആത്മഹത്യം നടക്കുന്ന കാലത്താണ് ഞാൻ എൻ്റെ ഉദ്യോഗം ഉപേക്ഷിച്ച് തൊഴിൽ കൃഷിയിലേക്ക് വരുന്നത് എൻ്റെ മോളിൽ ഒരു എപ്പോഴും തൂങ്ങി കിടക്കുന്ന ഒരു കയറുണ്ടായിരുന്നു എന്ന് വേണേൽ പറയാം ആ കാലത്തു ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് അങ്ങേയറ്റം അഭിമാനം തോന്നുന്നു ആരാലും അറിയപ്പെടാതെയും പരിഗണിക്കപ്പെടാതെയും പോയ മഹാപ്രയത്നശാലികളായ എൻ്റെ പിതാവടക്കമുള്ള കർഷകരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഈ നിമിഷത്തെ ഞാൻ സമർപ്പിക്കുന്നു പ്രിയപ്പെട്ട മമ്മൂക്കക്ക് ഞാൻ കൊടുത്തത് വയനാട്ടിൽ മാത്രം വിളയുന്ന എന്ന് പറയുന്ന ഒരു സുഗന്ധ നെല്ലിനമാണ് ജീവകം എ അടങ്ങിയിട്ടുള്ള ഏക നെല്ലിനമാണെന്ന് അതിനെക്കുറിച്ച് പറയപ്പെടുന്നു അത് കൊടുക്കാനൊരു കാരണമുണ്ട് മമ്മുക്ക് ഓർക്കുമെന്ന് അറിയില്ല ഇതൊരു നന്ദിയാണ് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം വർഷം ഞാൻ ഓർക്കുന്നില്ല അദ്ദേഹം നെൽകൃഷിയിലൊക്കെ സജീവമായി ഇടപെടുന്ന കാലത്ത് അരിക്ക് വില കൂടണമെന്ന് പറഞ്ഞു കേരളത്തിൽ അരി പച്ചക്കറിക്കുമൊക്കെ വിലകൂട് കൂടാൻ പറയുക എന്നുള്ളതിന് വലിയ പാപമാണ് മമ്മൂക്ക പറഞ്ഞതുകൊണ്ട് മാത്രം അതതിൻ്റെ മെറിറ്റിൽ ശ്രദ്ധിക്കപ്പെട്ടു അതായത് ഇതിന് പിറകിൽ ഒരു ഉൽപാദകൻ ഉണ്ടെന്നും അവർക്ക് ഉൽപാദന ചെലവുണ്ടെന്നും അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധ എത്തിച്ചതിൻ്റെ ഒരു നന്ദിയാണത് ഇന്ന് എൺപത്തി അഞ്ച് രൂപയ്ക്ക് ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അരി വിൽക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നു എന്നത് ആ ഇടപെടലും കൂടി ചേർന്നൊരുക്കിയ ഒരു സാഹചര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു നന്ദി നമസ്കാരം പ്രിയപ്പെട്ട സലിംഗുമാറിനോട് എൻ്റെ കയ്യിൽ ഒരു മുളങ്കയുടെ കിറ്റുണ്ട് വേദിയിലിരിക്കുന്ന എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് ഞാനത് പിന്നെ ഓക്കെ ഓക്കെ വളരെ നന്ദി ഞാനതിപ്പോൾ കൊടുക്കും எல்லாம் கருதி ஆன வந்தது அதுகொண்டு தான் கொடுக்கும் அதுமேட்டரும் ஆ ஒரு ஸ்னேஹசம்மான அது கொடுக்க நன்றி